ഹലോ, അപ്പോൾ ഇന്ന് നമുക്കൊരു പലഹാരം ഉണ്ടാക്കിയാലോ? നല്ല സ്വീറ്റായിട്ട് ഒരു ഏലാഞ്ചി ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ട് ഞാനിവിടെ കുറച്ച് മൈദമാവ് കലക്കി വെച്ചിട്ടുണ്ട്. അധികം ലൂസാവാതെ വേണം ഇത് കലക്കാനായിട്ട്. പിന്നെ നമുക്ക് കുറച്ച് തേങ്ങയുടെ ആവശ്യമുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് പഞ്ചസാരയും ഏലക്കയും ഇട്ടിട്ട് എടുത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് നമുക്കിതിൽ പഞ്ചസാര കൂട്ടാവുന്നതാണ്. നമ്മുടെ ദോശക്കല്ലൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ആ മാവൊന്ന് ഇതിലൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല കട്ടിയില്ലാതെ ഇങ്ങനെ ചുട്ടെടുക്കണം. അപ്പോൾ നമ്മുടെ ചുട്ടെടുത്തിട്ടുള്ള ദോശയാണിത്. അപ്പം അതിലേക്ക് നമുക്ക് നമ്മുടെ തേങ്ങ ഒന്ന് ഇതുപോലെ വെച്ചിട്ട് ഇതുപോലെ ചുരുട്ടിയെടുക്കാം. നമ്മുടെ ഏലാഞ്ചി റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.